കരുവന്നൂർ വിഷയത്തില് കരുവന്നൂർ വിഷയത്തില് നിങ്ങളുടെ സ്റ്റാൻഡ് ആണ് ഒന്ന്.
പ്രസംഗം വേണ്ട, ചോദ്യം.
രണ്ടാമത്തെ ചോദ്യം, ഇവിടെ നമ്മുടെ നാട്ടിലെ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ടുള്ള ആൾക്കാർക്ക് ഡ്രൈവിംഗ് ലൈസൻസും ആർ സി ബുക്കും ഇത്രയും നാളുകളായിട്ട് മാസങ്ങളായിട്ട് കിട്ടിയിട്ടില്ല. ഓരോ വ്യക്തികളുടെ കയ്യിൽ നിന്നും ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ പോസ്റ്റൽ ചാർജ് ആയിട്ട് വാങ്ങിച്ചിട്ട് അതിന്റെ കോടികള് വേറെ ഏതോ ഫണ്ടിലേക്ക് വകമാറ്റി ചെലവഴിച്ചിട്ട് ഇത്രയും ആൾക്കാർക്ക് ലൈസൻസും ഈ ആർ സി ബുക്കും കിട്ടിയിട്ടില്ല. ഈ ഫണ്ടൊക്കെ എവിടേക്കാണ് പോയത്?
ശരി ശരി, സ്പെസിഫിക് ആണ്, സ്പെസിഫിക് ആണ്.
കരുവന്നൂർ വിഷയത്തിൽ നിങ്ങളുടെ സ്റ്റാൻഡ് എന്താണ്?
സാർ മറുപടി, സാർ മറുപടി.
ഇല്ല, കരുവന്നൂരിന്നല്ല, ഒരു ബാങ്ക് കൊള്ളയെയും എൽ ഡി എഫ് അംഗീകരിക്കുന്നില്ല.
ഇവിടെ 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 ഇങ്ങോട്ട് ഇങ്ങോട്ട് ഞാൻ തരാം തരാം.
ആരാണോ അത്തരത്തിൽ കളവ് നടത്തി അവരുടെ പേരിൽ, ഞാൻ പറയട്ടെ,
സ്പെസിഫിക്.
നില്ല നില്ല പറയാനോ മറുപടി പറയാൻ അവസരം കൊടുക്കും.
അവരുടെ ഞാൻ പറയട്ടെ, നിങ്ങൾ പറയുമ്പോ ഞാൻ മിണ്ടിയില്ലല്ലോ.
മറുപടി പറയാൻ അവസരം കൊടുക്കും.
അല്ല, മറുപടി പറയാൻ അനുവദിക്കരുത്.
ഒരു ബാങ്കിലെ കളവിനെയും എൽ ഡി എഫ് അംഗീകരിക്കുന്നില്ല. കളവ് നടത്തി ആരാണെങ്കിലും അവരുടെ പേരിൽ കർശനമായ നടപടി സ്വീകരിക്കണമെന്നാണ് എൽ ഡി എഫിന്റെ ധാരണ. ഇ ഡി ഇ ഡി രാഷ്ട്രീയമായിട്ട് രാഷ്ട്രീയ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷിച്ചാൽ ഞങ്ങൾ അതിനെ രാഷ്ട്രീയമായി തന്നെ നേരിടും.
പറയട്ടെ പറയട്ടെ
ഇവിടെ ആറാട്ടുപുഴയിൽ ഒരു സംഘം ഉണ്ടായിരുന്നു സുഹൃത്തെ, ആറാട്ടുപുഴയിൽ സംഘം
ഏയ് ഏയ്
ഇപ്പോഴുണ്ട്, ഇപ്പോഴുണ്ട് വത്സേട്ടാ, ഇപ്പോഴുണ്ട്.
ഉണ്ടായിരുന്നു, ബി ജെ പിക്കാർ ഭരിക്കുന്ന ആ സംഘത്തില് ആ ആ സംഘത്തിലും കളവ് നടന്നിട്ടുണ്ട്.
മറുപടി പറയട്ടെ, എനിക്ക് മറുപടി പറയട്ടെ.
അതുപോലെ കോൺഗ്രസ് ഭരിക്കുന്ന സംഘത്തിലും കളവ് നടന്നിട്ടുണ്ട്. ആര് കളവ് നടത്തിയാലും അത് അംഗീകരിക്കുന്ന പ്രശ്നമില്ല എന്ന നിലപാടാണ് ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്.
ഈ കരുവന്നൂർ വിഷയത്തിലെ ഇതിന് ഇതിന് മറുപടി പറയാൻ അവസരം തരണം.
അതെ അതെ ഒരു അതെ L L D F L L D എഫിന്റെ
മറുപടി പറയാൻ അദ്ദേഹത്തിന് ചോദ്യം രണ്ടാളായിരുന്നു, രണ്ടുപേരോട് ചോദ്യം.
അല്ലല്ല, മറുപടി പറയട്ടെ ഞാനാ.
മറുപടി മറുപടി പറയാൻ ഞങ്ങൾക്ക് അവസരം തരണം.
അദ്ദേഹം ഒരു നുണ പറഞ്ഞു.
കരുവന്നൂർ വിഷയത്തിൽ വത്സരാജേട്ടന്റെ പ്രസ്താവനകൾ കേട്ടു.
വല്ലച്ചിറ ആറാട്ടുപുഴ ബാങ്കിൽ ഒരു പ്രശ്നമില്ല, ആറാട്ടുപുഴ ബാങ്കിൽ ഒരു പ്രശ്നമില്ല.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഹരി, ഞാൻ മറുപടി പറഞ്ഞാൽ തനിക്ക്
കരുവന്നൂരിൽ കരുവന്നൂരിൽ
ഹരി പറഞ്ഞാൽ ഹരിക്ക് അവസരം തരാം.
ഇടപെടില്ല. അതെ, ഞാനിത് ആദ്യ ചോദ്യത്തിന് മറുപടി പറയട്ടെ, ഭയങ്കര മാന്യത കാണിക്കും.
ആദ്യ ചോദ്യം പറയട്ടെ, ആദ്യ ചോദ്യം പറയട്ടെ അവസരം.
കരുവന്നൂർ വിഷയത്തിൽ വത്സരാജേട്ടന്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതിനിധി വത്സരാജേട്ടന്റെ മറുപടി ഞാൻ കേട്ടു.
വരാം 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 വരാം.
ഏതു വിഷയം എവിടെ കളവ് നടന്നാലും ഈ മുന്നണി അംഗീകരിക്കില്ലെന്ന്. വളരെ ലളിതമായ ചോദ്യം ചേട്ടാ. ഇപ്പൊ ജയിലിൽ കിടക്കുന്ന വടക്കാഞ്ചേരി മുനിസിപ്പൽ കൗൺസിലർ അരവിന്ദാക്ഷൻ ഓനെ സി പി എം ഒന്ന് പുറത്താക്കിയിട്ടുണ്ടോ? നിങ്ങൾ പറയേ. അവൻ കളവ് നടത്തിയെന്ന് ഇ ഡിയും ഈ രാജ്യത്തെ കോടതിയും തീരുമാനിക്കപ്പെട്ടു.
അല്ല, കോടതി ഒന്നും തീരുമാനിച്ചിട്ടില്ല, കോടതി ഒന്നും തീരുമാനിച്ചിട്ടില്ല.
അവനെ നിങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അവൻ റിമാൻഡിലാണ് അരവിന്ദാക്ഷൻ കിടക്കുന്നത്.
അത് ആ അത് അത്
അരുവി കിടക്കുന്നത്
അല്ലല്ല, ഞാൻ പറഞ്ഞത്
കോടതി കോടതി
റിമാൻഡിലാണ്.
ആറാട്ടുപുഴ ബാങ്ക്
നിങ്ങളെ
അയാൾ കളവ് നടത്തിയത്
പറഞ്ഞു.
അനൂപ് ഖാരെയെ ചോദ്യം ചെയ്യുന്നു, നിങ്ങളെ എം എം വർഗീസിനെ വിളിപ്പിക്കുന്നു, നിങ്ങളെ എ സി മൊയ്തീനെ വിളിപ്പിക്കുന്നു.
പറഞ്ഞിട്ടില്ല, കോടതി പറഞ്ഞിട്ടില്ല.
അല്ലല്ല, അതെ,
കഴിഞ്ഞില്ല ഹരി, ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ. ആ ബോർഡിനകത്ത് രണ്ട് സി പി ഐയുടെ അംഗങ്ങളുണ്ടായിരുന്നു, മൂന്ന് പേര്.
ശരി
അതില് രണ്ട് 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 വനിതകൾ, ഒരു സി പി ഐയുടെ പ്രതിനിധിയും ഒരു സി പി എമ്മിന്റെ പ്രതിനിധിയും കരഞ്ഞുകൊണ്ട് മീഡിയയ്ക്ക് മുന്നിൽ പറഞ്ഞത് ഈ പാർട്ടിക്കാർ പറഞ്ഞിട്ടാണ് ചേട്ടാ ഞങ്ങൾ ഈ കളവെല്ലാം ചെയ്ത്.
അറുപത്തിയേഴ് ദിവസം ജയിലിൽ കിടന്നു. അറുപത്തിയേഴ് ദിവസം അറുപത്തിയേഴ് ദിവസം ജയിലിൽ കിടന്നു.
ഇപ്പോ വടക്ക തൃശ്ശൂരിൽ നിന്നും വടക്കാഞ്ചേരിക്ക് പോകുമ്പോ വിയ്യൂര് സെൻട്രൽ ജയിലിന്റെ ഗേറ്റ് കാണുമ്പോ ഉള്ളിലൊരു തീയ, അതിനകത്ത് ഞങ്ങളുടെ കുടുംബത്തെ ഉപേക്ഷിച്ച്
Sreekumar sir,
അല്ല
കിടന്ന സാഹചര്യം
Sreekumar sir, Sreekumar sir.
Sreekumar,
വളരെ കൃത്യമാണ്.
ശരി
മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ.
കരുവന്നൂർ വിഷയത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ ആളുകളും
ശരി ശരി
അല്ല അല്ല, ഒറ്റ
മാളത്തിൽ ഒളിച്ചിരിക്കുക,
ഇരുന്നൂറ്റി
മറുപടി,
തെരഞ്ഞെടുപ്പായിട്ട് പോലും പുറത്തിറങ്ങിയിട്ടില്ല.
ശ്രീകുമാർ സാർ, ശ്രീകുമാർ സാർ, ചോദ്യം ചോദ്യം വളരെ പെട്ടെന്ന്, വളരെ പെട്ടെന്ന്.
ഒറ്റ മറുപടി, അല്ല, ഒറ്റ മറുപടി, ഒറ്റ മറുപടി, അല്ലല്ല, ഒറ്റ മറുപടി.
പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ
ആറാട്ടുപുഴ വിഷയത്തില് ആറാട്ടുപുഴ ബാങ്കില് കളവ് നടന്നു എന്ന് ശ്രീ വത്സരാജേട്ടൻ പറഞ്ഞു.
ആ
അല്ല, ഡിപ്പാർട്ട്മെന്റ് അന്വേഷിച്ച് കണ്ടെത്തിയിട്ടുള്ളതാണ്.
ശുദ്ധ അല്ല, ശുദ്ധ ശുദ്ധ അല്ല ഡിപ്പാർട്ട്മെന്റ് ഡിപ്പാർട്ട്മെന്റ് ശുദ്ധ അല്ല ഞാൻ പറയട്ടെ, ശുദ്ധ നുണയാണത്.
ഡിപ്പാർട്ട്മെന്റ് അന്വേഷണം കണ്ടെത്തി.
ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ കരുവന്നൂരിൽ ആയിരക്കണക്കിന് പേര് പണം നഷ്ടപ്പെട്ട് കമ്മ്യൂണിസ്റ്റ് കൊടുത്തതിലും ആത്മഹത്യ ചെയ്യാനും ചികിത്സയ്ക്ക് പണയാതും വലയുമ്പോ മൗനവ്രതത്തിലിരുന്ന് വീടിന്റെ ഉള്ളിൽ മുറി അടച്ചിട്ടിരുന്നവനാണ് സുനിൽകുമാർ. ആ സുനിൽകുമാറാണ് ഇവിടെ തൃശ്ശൂരിൽ മത്സരിക്കുന്നത്.
ഒരു ഒരു തർക്കമില്ല.
അത് മറക്കരുത്,
ശരി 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 ശരി
അവരുടെയൊക്കെ പൈസ
അത് മറക്കരുത്.
ഓക്കെ ഓക്കെ ചോദിക്കൂ.
അവർക്ക് അവരുടെ പൈസ കൊടുക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു, നടപടികൾ സ്വീകരിച്ചു.
മൂന്ന് സി പി I സഖാക്കൾ ജയിലിലായിരുന്നു അറുപത്തിയേഴ് ദിവസം.